Hi friends, welcome back to my channel. Parvathi ഒരു ശിവക്ഷേത്രത്തിലേക്ക് പോവുകയും ഭർത്താവിന്റെ ആയുസ്സിനു വേണ്ടിയും ഭർത്താവിന്റെ ആരോഗ്യത്തിനു വേണ്ടിയുമൊക്കെ നാളികേരം ഉടയ്ക്കുകയായിരുന്നു പാർവതി. ആ സമയത്ത് അവിടേക്ക് ഒരു അഘോരി വരികയും ഈ നാളികേരം ഉടയ്ക്കുന്നതിൽ നിന്നും ഒരു തുമ്പ് കഷ്ണം അഘോരിയുടെ നെറ്റിയിൽ പതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അഘോരിയുടെ നെറ്റിയിൽ നിന്നും ചോര വരെ വന്നു. ദേഷ്യത്തോടെ അദ്ദേഹം കുറെ കാര്യങ്ങൾ പാർവതിയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പാർവതി. അഘോരി പറയുന്നു, നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി നീ തന്നെ പൊട്ടിക്കും. നിന്റെ താലി അറ്റുപോകും, നീ വിധവയാകും. അത് കേട്ട് കരഞ്ഞുകൊണ്ട് പാർവതി പറയുന്നുണ്ട്, സ്വാമി അങ്ങനെയൊന്നും പറയരുത് എന്ന്. എന്നാൽ വീണ്ടും അഘോരി പറയുന്നു, സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നിന്റെ ഭർത്താവിനെ നീ തന്നെ കൊല്ലും. പെട്ടെന്ന് പാർവതിയുടെ കയ്യിൽ നിന്നും ഒരു നാളികേരം താഴേക്ക് വീഴുന്നു. ആ വാർത്ത കേട്ട് പാർവതി ഞെട്ടലോടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇല്ല ഇല്ല, എന്റെ വിശാൽ സാറിനെ ഞാൻ കൊല്ലുകയോ? ഒരിക്കലുമില്ല, എനിക്കതിന് സാധിക്കില്ല. വിശാൽ സാറിനെ രക്ഷിക്കണം. വിശാൽ സാറിനെ ഞാൻ കൊല്ലൂന്ന് പറഞ്ഞ് എന്നെ ശപിക്കരുത് എന്ന് അഘോരിയുടെ മുന്നിൽ കൈകൂപ്പി പറയുകയാണ് പാർവതി. എന്നാൽ അഘോരി വീണ്ടും പറയുന്നു, ഇത് ശാപമല്ല, ഇത് നിന്റെ വിധിയാണ്, വിധി. ഒരു പ്രപഞ്ച ശക്തിക്കും തിരുത്തി എഴുതാൻ കഴിയാത്ത വിധി. കരഞ്ഞുകൊണ്ട് അഘോരിയുടെ കാലിൽ പിടിക്കുകയാണ് പാർവതി. ഞാൻ ചെയ്ത തെറ്റിന് എന്നോട് ക്ഷമിക്കണം, എന്റെ വിശാൽ സാറിനെ രക്ഷിക്കണം, എന്റെ ഭർത്താവിനെ രക്ഷിക്കണമെന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഇല്ല, ഒരിക്കലും സാധ്യമല്ല. ഇത് സംഭവിക്കാൻ പോകുന്നത് നീ നേരിട്ട് തന്നെ കാണുക. ഈ വിധിയിൽ നിന്നും രക്ഷപ്പെടാൻ നിനക്കും നിന്റെ ഭർത്താവിനും സാധിക്കില്ല. ഒടുവിൽ പാർവതി ആ തീരുമാനമെടുക്കുന്നു. അഘോരിയുടെ കയ്യിൽ നിന്നും ആ ശൂലം കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് പറയുന്നു, പറയ്, എന്റെ ഭർത്താവിനെ ഞാൻ എന്തിനു കൊല്ലണം? എന്തിനാണ് ഞാൻ എന്റെ ഭർത്താവിനെ കൊല്ലുന്നത്? അതെനിക്കറിയണം, അറിഞ്ഞേ തീരൂ. ഇല്ലെങ്കിൽ ഞാൻ ഈ ശൂലം കൊണ്ട് കുത്തി മരിക്കും എന്ന് പറഞ്ഞ് പാർവതി അത് വയറ്റിലേക്ക് കുത്തുന്നുണ്ട്. എന്നാൽ പാർവതിയുടെ വയറ്റിൽ അത് കൊണ്ട് കയറാതെ അഘോരി തന്റെ കൈയെടുത്ത് പാർവതിയുടെ വയറ്റത്ത് വെക്കുകയും പാർവതിയുടെ കുത്ത് ആ അഘോരിയുടെ കയ്യിൽ തന്നെ തളച്ചു കയറുകയും ചെയ്യുന്നുണ്ട്. ശേഷം പാർവതിയുടെ കയ്യിൽ നിന്നും ശൂലം പിടിച്ചു വാങ്ങിക്കുകയാണ് അഘോരി. എന്നിട്ട് പറയുന്നു, അരുത്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് രക്തം ഒലിക്കുന്നു, പാപം ചെയ്യരുത്. പാർവതി പറയുന്നു, വേണ്ട, എനിക്കിനി ജീവിക്കണ്ട. എനിക്ക് ജീവനുണ്ടെങ്കിലല്ലേ ഞാൻ എന്റെ ഭർത്താവിനെ കൊല്ലേണ്ടതുള്ളൂ. അതുകൊണ്ട് ഈ നിമിഷം എനിക്ക് മരിക്കണം. നീ ജീവിക്കണം, സുമംഗലിയായിട്ട് നിനക്ക് മരിക്കാൻ സാധിക്കും. നിന്റെ ഭർത്താവിന് വേണ്ടിയുള്ള നിന്റെ കടമകൾ മുറതെറ്റാതെ നിർവഹിച്ചുകൊണ്ട് നീ ജീവിക്കണം. അല്ലാതെ നീ ആത്മഹത്യ ചെയ്യരുത്. സ്വയംഭൂ അല്ലാത്ത ജീവൻ ഇല്ലാതാക്കാൻ നിനക്ക് അവകാശമില്ല. വിധിയെ തോൽപ്പിക്കാൻ ആരാലും കഴിയില്ല. കൈലാസനാഥനായ ശ്രീ പരമേശ്വരനും നിന്റെ മേൽ കടാക്ഷമേകിയ ദേവി ഉദയന്നൂർ അമ്മയും നിന്റെ ഗതി വിഗതികൾക്ക് തുണയായിരിക്കട്ടെ. ശിവ ശിവ ശംഭോ മഹാദേവ എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. പാർവതി പറയുന്നു, അപ്പോൾ വിശാൽ സാറിന് വലിയ എന്തോ അപകടം സംഭവിക്കാൻ പോവുകയാണ്. അഘോരിസ്വാമി പറഞ്ഞതുപോലെ മരണം, അതും ഞാൻ കാരണം.
ഭഗവാനെ ശ്രീ പരമേശ്വര കൈലാസനാഥ രക്ഷിക്കണേ, മാർക്കണ്ഡേയനെ പോലെ എന്റെ വിശാൽ സാറിനെ കാത്തു രക്ഷിക്കണേ എന്നൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പാർവതി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഗായത്രി നിലയത്തിൽ ഒരു പൂജ നടക്കുന്നു. പാർവതി വരുന്ന സമയം അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും അവിടെയുണ്ട്. പാർവതി വരുന്നു. വിശാലും ശേഖറും ഉൾപ്പെടെ എല്ലാവരും അവിടെ നിൽക്കുന്നു. എന്തിനാണ് ഈ പൂജ എന്ന് പാർവതിക്ക് അറിയുന്നില്ല. ഒന്നും മനസ്സിലാകാതെ പാർവതി അവിടേക്ക് വരുന്നു. ഒരു തിരുമേനിയാണ് പൂജകളൊക്കെ ചെയ്യുന്നത്. പാർവതി, ഇന്ന് ഇവിടെ ലക്ഷ്മി പൂജ നടക്കുകയാണെന്ന് നിനക്കറിയില്ലേ? ഈ പൂജാ നേരത്തെ നീ എവിടെയായിരുന്നോ എന്നെ പ്രഭാവതി പറയുന്നുണ്ട്. ഞാൻ അമ്പലത്തിൽ പോയതാണ് എന്ന് പാർവതി പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, കുടുംബത്തിൽ പൂജ നടക്കുമ്പോൾ നീ ഇവിടെ ഉണ്ടാവേണ്ടതല്ലേ, അതല്ലേ പതിവ്? പിന്നെ എന്താ ഇന്ന് പ്രത്യേകിച്ചൊരു അമ്പലത്തിൽ പോക്ക്? പാർവതിയുടെ പരുങ്ങലൊക്കെ കണ്ടിട്ട് വിശാൽ എന്താ കാര്യമെന്ന് ചോദിക്കുന്നു. എന്താ പാർവതി, എന്താ നിന്റെ മുഖത്തൊരു വാട്ടം? എന്നാൽ പാർവതി മനസ്സിൽ വിചാരിക്കുന്നു, എന്റെ സങ്കടത്തിന്റെ കാര്യം ഞാൻ എങ്ങനെയാ പറയാ? വീണ്ടും വിശാൽ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പാർവതി, എന്താ പറ്റിയത് എന്നൊക്കെ, നീ എന്താ മിണ്ടാത്തത് എന്നൊക്കെ ചോദിക്കുന്നത് കേട്ട് ഗാർഗി പറയുന്നു, അതെ ബ്രോ, പാർവതി ഓഫീസിന്റെ ചുമതല ഏറ്റെടുത്തത് ഇവിടെ പലർക്കും ഇഷ്ടമായിട്ടില്ല എന്നറിയില്ലേ? അത് പാർവതിക്കും അറിയാം. അതിന്റെ വിഷമമായിരിക്കും ഇവക്ക്. ഈ പറഞ്ഞവരുടെ കണ്ണീർ ദോഷവും നാവേർ ദോഷവും മാറ്റാനായിരിക്കും ഇവള് ക്ഷേത്രത്തിലേക്ക് പോയത് അല്ലേ പാർവതി? ജാസ്മിൻ പറയുന്നു, ഹേയ് ഇതൊന്നുമല്ല, ഓഫീസിലെ ചുമതല എന്ന് കേട്ടപ്പോൾ അത് ഈസിയാണെന്ന് പുള്ളിക്കാരി വിചാരിച്ചു കാണും. പ്രതാപൻ പറയുന്നു, അതുകൊണ്ടല്ലേ അന്തവും കുന്തവും ഇല്ലാതെ വിശാലിനൊപ്പം ചാടിത്തുള്ളി പോയത്. അവിടുത്തെ ചെയർപേഴ്സന്റെ കസേരയിൽ കയറിയിരുന്നപ്പോഴാണ് അവിടുത്തെ ചൂടറിഞ്ഞത്. ഇപ്പോ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, ഇപ്പോ മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ, കഴിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയായി പോയി എന്നെ സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, അതുകൊണ്ട് എന്നെ ഈ ജോലിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റണമെന്ന് പ്രാർത്ഥിക്കാനായിരിക്കും ഇവൾ അമ്പലത്തിലേക്ക് പോയത്. ഇതൊക്കെ കേട്ട് ദേഷ്യത്തോടെ വിജയമ്മ പറയുന്നു, നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? ഒരു മംഗളകർമ്മം നടക്കുമ്പോഴാണ് ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുന്നത്. നിർത്ത്. ഇനി അനാവശ്യമായിട്ട് ആരും ഒരക്ഷരം മിണ്ടി പോവരുത്. തിരുമേനി ഈ പൂജകളൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ. തിരുമേനി വീണ്ടും പൂജ തുടർന്നു. വളരെ വിഷമത്തോടെ തന്നെയാണ് പാർവതി നിൽക്കുന്നത്. ആദ്യം തിരുമേനി വന്നത് പാർവതിയുടെ മുന്നിൽ. എല്ലാവരും അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. തുടർന്ന് തിരുമേനി സിന്ദൂരമെടുത്ത് കല്യാണം കഴിഞ്ഞവരുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ആദ്യം പ്രഭാവതിക്കും പിന്നെ സുശീലയ്ക്കും കൊടുത്തു. പിന്നീട് വന്നത് പാർവതിയുടെ മുന്നിലാണ്. വിഷമത്തോടെ പാർവതി വിശാലിനെ നോക്കുന്നു. വിശാലിനെ നോക്കിക്കൊണ്ടാണ് പാർവതി ആ സിന്ദൂരം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും എടുത്തത്. പെട്ടെന്നാണ് പാർവതിയുടെ കയ്യിൽ നിന്നും അത് താഴെ വീണു പോകുന്നത്. സിന്ദൂര ചെപ്പോടെ താഴെ വീണു പോകുന്നു. പെട്ടെന്ന് പാർവതി അഘോരി പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. അപശകുനമാണല്ലോ കണ്ടത് എന്നെ തിരുമേനി പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ലക്ഷ്മി പൂജ കഴിഞ്ഞ കുങ്കുമം നിനക്ക് നേരെ വീട്ടിയപ്പോൾ അത് തറയിൽ വീണെങ്കിൽ അത് ദുർനിമിത്തമാണ്, വിധവയാകും നീ. അതാണ് നിമിത്തം കാട്ടുന്ന സൂചന. അത് കേട്ട് കരഞ്ഞുകൊണ്ടിരുന്ന പാർവതിയോട് വിശാൽ പറയുന്നു, പാർവതി നീ ഇതൊന്നും കാര്യമാക്കണ്ട, അമ്മ നിന്നെ വെറുതെ പേടിപ്പിക്കാൻ പറഞ്ഞതല്ലേ. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ശാസ്ത്രം അതാണ് പറയുന്നത് അല്ലേ തിരുമേനി? ഇല്ലെങ്കിൽ തിരുമേനി പറയട്ടെ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ തിരുമേനി പറയുന്നു, ശാസ്ത്രം അതാണ്.
മോള് വിഷമിക്കേണ്ട, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് വിജയമ്മ പറയുന്നു. നമുക്കൊരു ജ്യോത്സ്യനെ കണ്ട് ഇതിന് പരിഹാരം ചെയ്യാം എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, വിധവയാകാനാണ് വിധിയെങ്കിൽ വിധവയായിരിക്കും. വിഷമത്തോടെ നിന്ന പാർവതിയുടെ അരികിലേക്ക് വിശാൽ വന്നിട്ട് പാർവതിയെ സമാധാനിപ്പിക്കുന്നു. നീ വിഷമിക്കേണ്ട, നീ വിധവയാവും എന്നതിനർത്ഥം ഞാൻ മരിക്കുമെന്നല്ലേ? അങ്ങനെ അകാലത്തിൽ മരിക്കാനാണ് വിധിയെങ്കിൽ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. ഇനി നിന്റെ കൈകൊണ്ടാണ് എൻ്റെ മരണം സംഭവിക്കുന്നതെങ്കിൽ അത് ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നും വിശാൽ പറയുന്നുണ്ട്. അത് കേട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പാർവതി അവിടെ നിന്നും ഓടിപ്പോകുന്നു മുറിയിലേക്ക്. എല്ലാവരും ഇത് കേട്ട് വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. മുറിയിലെത്തിയ പാർവതി പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് ഉദയനൂരമ്മയോട് സംസാരിക്കുന്നു. എന്തിനാ ദേവി എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? സാധാരണ എല്ലാ പെൺകുട്ടികളെ പോലെ ആകാൻ ആഗ്രഹിക്കുന്നത് തെറ്റാണോ? ഇങ്ങനെ എങ്ങനെ എന്തിനാ എൻ്റെ താലിക്ക് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ തരുന്നത്? ചെറിയ പ്രായം മുതലേ മുൻകൂട്ടി കാണുന്ന വരാൻ പോകുന്ന അപകടങ്ങൾ മുൻകൂട്ടി കാട്ടിത്തരുന്നത് അമ്മയല്ലേ? അതുകൊണ്ട് തന്നെ നാട്ടുകാരും വീട്ടുകാരും എന്നെ കരുനാക്ക് പിടിച്ചവള് അപശകുനം എന്നൊക്കെയല്ലേ വിളിക്കുന്നത്. മുത്തശ്ശൻ പറഞ്ഞതൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. മറ്റുള്ളവരെ ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ എനിക്ക് അമ്മ തരുന്ന വരമാണിതൊക്കെ. നാട്ടുകാരും വീട്ടുകാരും ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും പിന്നീട് അവരെല്ലാം തിരിച്ചറിയും. അന്ന് അവരെല്ലാം ഞാൻ ചെയ്ത നന്മകൾ തിരിച്ചറിയും എന്നൊക്കെ. ഞാനും എനിക്ക് വന്ന അപമാനങ്ങളൊക്കെ സഹിച്ച് എന്നാൽ കഴിയുന്നത് പോലെ എല്ലാവരെയും ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. ഇപ്പോൾ എൻ്റെ താലിക്ക് തന്നെ ഞാൻ കാരണം അപകടം വരുന്നു. ഇത് ഞാൻ എങ്ങനെ സഹിക്കും എൻ്റെ ദേവി? ഇത് നീതിയാണോ? ഇത് ധർമ്മമാണോ? ഇവിടെ ഉണ്ടായിരുന്ന അമേരിക്കയിൽ പഠിച്ച കോടീശ്വരനായ വിശാൽ സാറേയും കുഗ്രാമത്തിലുള്ള എന്നെയും കൂട്ടിച്ചേർത്തത് അമ്മയല്ലേ? അമ്മയുടെ സന്നിധിയിൽ വെച്ചല്ലേ വിശാൽ സാറ് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്? അമ്മയുടെ അനുഗ്രഹത്തോടെ നടന്ന വിവാഹത്തിന് ഒരാപത്ത് വരുമ്പോൾ അമ്മ തന്നെയല്ലേ എന്നെ കാത്ത് രക്ഷിക്കേണ്ടത്? എന്നെ കൈവിടല്ലേ ദേവി? അമ്മയല്ലാതെ എനിക്ക് വേറെ ആരുണ്ട്? എന്നെ രക്ഷിക്കണേ, എൻ്റെ വിശാൽ സാറിന് ഒരു ആപത്തും വരുത്തല്ലേ ദേവി എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് പാർവതി. എന്നാൽ പാർവതിയുടെ മനസാക്ഷി അവിടേക്ക് എത്തി. പാർവതിയെ വിളിക്കുന്നു. എന്നെ കണ്ട് നീ പേടിക്കുന്നുണ്ടോ? ശരിക്കും ഞാനാണ് നിന്നെ കണ്ട് പേടിക്കേണ്ടത് എന്ന് മനസാക്ഷി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, എന്നെ കണ്ട് നീ എന്തിനാ പേടിക്കുന്നത്? നീ മറ്റുള്ളവരെ രക്ഷിച്ചു, എന്നാൽ നിന്റെ ഭർത്താവിനെ നീ തന്നെ കൊല്ലാൻ പോകുമ്പോൾ എനിക്ക് നിന്നെ കണ്ടാ പേടി വരില്ലേ പാർവതി എന്ന് മനസാക്ഷി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, നിർത്ത്, ഞാൻ എന്തിനാ വിശാൽ സാറിനെ കൊല്ലുന്നത്? ഈ വീട്ടിൽ ഞാൻ എത്ര കഷ്ടപ്പാടുകൾ സഹിക്കുന്നുണ്ടെന്ന് നിനക്ക് തന്നെ അറിയില്ലേ? സ്വത്തിനും സുഖത്തിനും വേണ്ടിയല്ല ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാനിവിടെ ഒരു വേലക്കാരിയായി കഴിയുന്നത് പോലും വിശാൽ സാറിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ്. ഉദയനൂരമ്മയുടെ അനുഗ്രഹം കൊണ്ട് എത്രയോ തവണ ഞാൻ വിശാൽ സാറിനെ രക്ഷിച്ചു. അതൊക്കെ നിനക്കും അറിയാവുന്നതല്ലേ? മനസാക്ഷി പറയുന്നു, അത് ശരി, ഉദയനൂരമ്മയുടെ അനുഗ്രഹം കൊണ്ട് നീയാണ് ഇത്രയും നാൾ വിശാൽ സാറിനെ രക്ഷിച്ചതെങ്കിൽ ഇത്തവണയും നീ ഉദയനൂരമ്മയോട് പ്രാർത്ഥിക്ക്. അമ്മേ, ഇത്രയും തവണ മറ്റുള്ളവരിൽ നിന്നുമുണ്ടായ ആപത്തുകളിൽ നിന്നും ഞാൻ വിശാൽ സാറിനെ രക്ഷിച്ചു. എന്നാൽ ഇപ്പോൾ ഞാൻ കാരണമുണ്ടാകുന്ന ആപത്തുകളിൽ നിന്നും വിശാൽ സാറിനെ എങ്ങനെയും രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്ക് പാർവതി പറയുന്നു, ഞാൻ കാരണം ഒരാപത്ത് വിശാൽ സാറിന് ഉണ്ടാവില്ല, അതിനെ ഞാൻ സമ്മതിക്കില്ല. നീ ആവശ്യമില്ലാത്ത വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് എന്നെ വേദനിപ്പിക്കരുത്. അത് കേട്ട് മനസാക്ഷി പറയുന്നു, ഞാനാണോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? പോയി അനുഭവിച്ചോ, എനിക്കെന്താ? നീ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്, വിധി തന്നെയാണ് വലുത്, എല്ലാം വിധി പോലെ നടക്കും. മറ്റുള്ളവരിൽ നിന്നും വിശാൽ സാറിന് ആപത്തുകൾ വന്നപ്പോൾ അത് തടയാൻ നീ ഉണ്ടായിരുന്നു. ഇപ്പോൾ നീ കാരണം ഒരു ആപത്തുണ്ടാകാൻ പോകുന്നു, അത് ആര് തടയും? ആലോചിച്ച് നോക്ക് നീ. എന്നിട്ട് നീ ഒരു തീരുമാനത്തിലെത്ത്. ഇത് നിനക്ക് മനസ്സിലാക്കി തരാനാണ് ഞാൻ തന്നെ വന്നത്. ഇതാണ് വിധിയുടെ കളി. പാർവതി പറയുന്നു, എൻ്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും വിശാൽ സാറിനെ ഞാൻ രക്ഷിക്കും. നീ ഇനിയും എൻ്റെ കൺമുന്നിൽ നിൽക്കാതെ ഇവിടെ നിന്ന് പോ. മനസാക്ഷി പറയുന്നു, എന്നോട് പോവാൻ പറയുന്നു. ഓ, ഞാനിപ്പോൾ ക്ഷണിക്കാതെ വന്ന അതിഥിയാണല്ലോ. ഞാൻ വന്നത് തന്നെ നിന്നെ പൂവും പൊട്ടുമില്ലാത്ത വിധവാക്കോലത്തിൽ കാണാതിരിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തണമെന്ന് പറയാനാണ്. പക്ഷെ നീ വരുന്ന ആപത്തുകളെ നിന്റെ ജീവൻ കൊടുത്തും രക്ഷിക്കുമെന്ന് പറയുന്നു. അതിന് ഒരു പ്രാവശ്യമല്ലേ നിനക്ക് കഴിയൂ? നിന്റെ മരണശേഷം വരുന്ന ആപത്തുകളിൽ നിന്ന് വിശാൽ സാറിനെ ആര് രക്ഷിക്കും? അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.